Hey guys, welcome back to YouTube channel. അപ്പോൾ ഉത്രാട ദിവസം വൈകിട്ട് സന്ധ്യയ്ക്ക് വിളക്കൊക്കെ വെച്ചിട്ട് പ്രാർത്ഥിക്കുകയാണ് കേട്ടോ കാശിക്കുട്ടൻ. എല്ലാം സിമ്പിളായിട്ടാണ് ചെയ്തിരിക്കുന്നത്. യു എയിലായതുകൊണ്ട് തന്നെ നമ്മൾ വലിയ ആഡംബരമായിട്ടൊന്നും ചെയ്തിട്ടില്ല കേട്ടോ. സിമ്പിളായിട്ടാണ് കേട്ടോ വിളക്കൊക്കെ കത്തിച്ചിരിക്കുന്നത്. അപ്പോൾ പിന്നെ വൈകുന്നേരം ആയപ്പോഴത്തേക്കും കുട്ടീസൊക്കെ വീട്ടിൽ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇവരെല്ലാവരും കൂടെ ഇന്നേ ഓണാഘോഷം തുടങ്ങി കേട്ടോ. എല്ലാവരും പാട്ടും ഡാൻസും ഒരു മേളം തന്നെ ആയിരുന്നു. കാശിയും ഭയങ്കര ഹാപ്പി ആയിരുന്നു കേട്ടോ. ഇങ്ങനെ എല്ലാവരും കൂടെ ഒത്തുകൂടുന്നത് വളരെ ചുരുക്കമാണ്. അപ്പോൾ എല്ലാവരും കൂടെ അന്ന് നന്നായിട്ട് അടിച്ച് പൊളിച്ച് കേട്ടോ. സപ്പോർട്ട് ചെയ്യാനായിട്ട് ചേട്ടനും കൂടെ ഉണ്ടായിരുന്നു. ചേട്ടൻ പിള്ളേർക്ക് ചേ ഡാൻസ് കളിക്കാൻ വേണ്ടിയിട്ട് ഓരോ പാട്ടുകളൊക്കെ വെച്ച് കൊടുത്തിട്ട് പിള്ളേർ അതിനനുസരിച്ച് ഡാൻസ് കളിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. കാശിക്കുട്ടൻ ഇതിൻ്റെ ഇടയ്ക്ക് കുറച്ച് പരാതിയായിട്ട് വലിയച്ഛൻ്റെ അടുത്തേക്ക് പോകുന്നുമുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങളന്ന് ഞാൻ കുറച്ച് ഓണത്തിന് വേണ്ടിയിട്ടുള്ള അച്ചാർ ഐറ്റംസൊക്കെ ആ ഒരു ടൈമിലൊക്കെ ഇട്ട് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. നേരത്തെ തന്നെ ഇഞ്ചി, മാങ്ങ, നാരങ്ങയൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. സംഭവം എന്താണെന്ന് വെച്ചാൽ എനിക്ക് കുക്ക് ചെയ്യുന്നതിൻ്റെ വീഡിയോ എടുക്കണം എന്നെല്ലാം ഉണ്ടായിരുന്നു. പക്ഷേ എല്ലാം ഭയങ്കര ഒറ്റയ്ക്കായതുകൊണ്ട് തന്നെ എല്ലാം ഭയങ്കര എന്തുവാ തിരക്കും കാര്യങ്ങളും ഒക്കെ പോലായിരുന്നു കേട്ടോ. പിന്നെ കാശീനെ ഇതിൻ്റെ ഇടയ്ക്ക് ശ്രദ്ധിക്കണം, അങ്ങനെയൊക്കെ കുറേ കാര്യങ്ങൾ. പിന്നെ നമ്മൾ അങ്ങനെ രാവിലെ എൻ്റെ കുക്കിങ്ങും പരിപാടിയെല്ലാം കഴിഞ്ഞിട്ട് ഉച്ചയായപ്പോഴത്തേക്കും തിരുവോണത്തിന് ഏകദേശം ഒരു പന്ത്രണ്ട് മണിയായപ്പോഴത്തേക്കും എൻ്റെ പരിപാടിയെല്ലാം സെറ്റായിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ കാശിക്കുട്ടനെ നന്നായിട്ട് കുളിപ്പിച്ച് ഡ്രസ്സൊക്കെ ചെയ്യിപ്പിച്ചിട്ട് നമ്മളവൻ്റെ ഫോട്ടോസ് നല്ല രീതിക്ക് എടുക്കാൻ നോക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഈ കുഞ്ഞു മുണ്ടും ഷർട്ടും ഒക്കെ ഇട്ടിട്ട് നിൽക്കുന്ന ഇപ്പോഴത്തെ കാശി നമുക്ക് ഈ ഈ ഒരു കുറച്ച് ടൈമിലല്ലേ കാണാൻ പറ്റുള്ളൂ എന്ന് വിചാരിച്ചിട്ട് ഞാൻ പറ്റുന്ന അവൻ്റെ എല്ലാ മൊമെൻറ്റ്സും ഞാൻ വീഡിയോസും ഫോട്ടോസും ആയിട്ടൊക്കെ സൂക്ഷിക്കാറുണ്ട് കേട്ടോ. കാരണം പിള്ളേർ പെട്ടെന്ന് വളരും എന്നാണ് എല്ലാവരും പറയുന്നത്. എനിക്കും അത് തന്നെ ഫീൽ ചെയ്ത് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. കാരണം കാശി ജനിച്ച ആ ഒരു ഇനിഷ്യൽ സ്റ്റേജിലെ ദിവസങ്ങൾ മാത്രമാണ് എനിക്കിപ്പം ഓർക്കുമ്പോൾ പോലും ഭയങ്കര ഓർമ്മയായിട്ടുള്ളത്. പിന്നെ എല്ലാം വലിയ ഷടപടേന്ന് പോണണക്കായിപ്പോയി കേട്ടോ. അതുകൊണ്ട് തന്നെ അവൻ്റെ എല്ലാ മൊമെൻറ്റ്സും അവൻ്റെ നല്ല നല്ല മൊമെൻറ്റ്സ് എല്ലാം ഞങ്ങൾ ഫോട്ടോ എടുത്ത് സൂക്ഷിക്കാറുണ്ട്. അപ്പോൾ പിന്നെ കാശീനൊരു കുഞ്ഞു പുരുഷുമായിട്ട് ഒരുക്കാമെന്ന് തന്നെ വിചാരിച്ചു. അപ്പോൾ ഇതൊക്കെയാണ് കേട്ടോ ഞങ്ങളുടെ എല്ലാവരുടെയും ഔട്ട്ഫിറ്റ്. ഞാനും കിച്ചുവേട്ടനും ഒന്നും ഓണക്കോടിയൊന്നും എടുത്തിട്ടില്ല. ഞങ്ങൾ ഞങ്ങളുടെ മുന്നത്തെ ഡ്രസ്സ് എന്ന് വെച്ചാൽ ഓണം എന്ന് പറയുമ്പോഴത്തേക്ക് ഞങ്ങൾക്കന്ന് ഓണക്കോടി എടുക്കാനുള്ളൊരു ഇതൊന്നും ഉണ്ടായിട്ടില്ലായിരുന്നു. അപ്പോൾ പിന്നെ കാശിക്ക് പിന്നെ കിച്ചുവേട്ടനാണ് കേട്ടോ ഇടയ്ക്ക് പോയി ഓണക്കോടിയൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ പിന്നെ ഞങ്ങൾ അങ്ങനെയൊക്കെ നിന്നിട്ട് കാശിയും ഞങ്ങളെല്ലാവരും കൂടെ കുറച്ച് ഫാമിലി പിക്കും അതുപോലെ തന്നെ നല്ല നല്ല കുറേ ഫോട്ടോസൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ കഴിഞ്ഞിട്ട് മിഴി മൊഴി ആ ഒരു ടൈമിലാണ് കേട്ടോ കയറി വന്നിട്ടുണ്ടായിരിക്കുന്നത്. അവരുടെ ഡ്രസ്സ് എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. ആ കളറും നല്ല, ഇവരെപ്പോഴും ഇവർ ട്വിങ്സാണ്, അതുകൊണ്ട് തന്നെ അവരെപ്പോഴും ഒരുപോലാണ് ഡ്രസ്സ് ചെയ്ത് നടക്കാറുള്ളത് കേട്ടോ. അപ്പോൾ ഫോട്ടോ സെക്ഷനൊക്കെ കഴിഞ്ഞിട്ട് കാശി നല്ല ക്ഷീണിച്ച് അത്യാവശ്യം ചൂടൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ ഉള്ളിൽ കയറി ഏകദേശം ഒരു പന്ത്രണ്ട് മുക്കാലൊക്കെ ആയി കാണും കേട്ടോ. അപ്പോൾ പിന്നെ സദ്യയൊക്കെ ഇടാനെന്നുള്ള ഒരു പരിപാടിയായിട്ടൊക്കെ പോയിട്ടോ സദ്യ കഴിക്കാം. ആ ഒരു ടൈമിൽ ചേട്ടൻ രണ്ട് സദ്യയുടെ പാക്ക് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു കേട്ടോ, ഹോട്ടലിൽ നിന്ന് മേടിച്ചത്. പക്ഷേ ഞങ്ങൾ വീട്ടിൽ കുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. ഞങ്ങളത് നൈറ്റത്തേക്ക് എടുക്കാമെന്ന് വിചാരിച്ചു. വീട്ടിൽ കുക്ക് ചെയ്ത ഫുഡ് ഇപ്പോൾ കഴിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അങ്ങനെ ഞങ്ങൾ കാശിയെ നിർത്തിക്കൊണ്ട് വിളമ്പാനായിട്ട് ഞങ്ങൾ രണ്ടുപേരും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. അതുകൊണ്ട് തന്നെ അവൻ ഒരാൾ മാനേജ് ചെയ്യും, ഒരാൾ വിളമ്പും, അങ്ങനെയൊക്കെ ആയിരുന്നു കേട്ടോ. അവനും അത്യാവശ്യം നല്ല നിർബന്ധത്തിൽ തന്നെ ആയിരുന്നു ആ ഒരു ടൈമൊക്കെ ആയപ്പോഴത്തേക്ക്. എനിക്ക് തോന്നുന്നു അവന് നല്ല ഉറക്കമൊക്കെ ഫീൽ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെയൊക്കെ നിർബന്ധം ഉണ്ടായിരുന്നു. എന്നാലും പറ്റുന്ന പോലെയൊക്കെ വീഡിയോ എടുക്കാൻ ഞങ്ങൾ ശ്രമിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പിന്നെ സദ്യയൊക്കെ വിളമ്പി കഴിഞ്ഞിട്ട് ഇരിക്കാം എന്നുള്ളൊരിതായി, പെട്ടെന്ന് തന്നെ പരിപാടി തീർക്കണം എന്നുള്ളൊരു മൈൻഡ് ഉണ്ടായിരുന്നു കേട്ടോ. ഫുഡ് കഴിച്ച് എവിടെയെങ്കിലും റെസ്റ്റ് എടുക്കണമെന്നുണ്ടായിരുന്നു. അങ്ങനെ കാശിക്കുട്ടനെ കിച്ചുവേട്ടൻ മടിയിലൊക്കെ വെച്ച് സദ്യയൊക്കെ കൊടുക്കുന്നതായിരുന്നു കേട്ടോ. കഴിഞ്ഞ വിഷുവിന് എനിക്ക് ഭയങ്കരമായിട്ട് മിസ്സിങ് ഉണ്ടായിരുന്നു. കാശീനെ ഇങ്ങനെ കിച്ചുവേട്ടൻ്റെ മടിയിലെത്തി ഫുഡ് കൊടുക്കാൻ പറ്റിയില്ലല്ലോ എന്നൊക്കെ എനിക്കൊരു ഫീൽ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് ഈ ഒരു പ്രാവശ്യം കൊണ്ട് അങ്ങ് നികത്തിയിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ സദ്യയൊക്കെ ഉണ്ടാക്കി ഒരുമിച്ചിരുന്ന് ഫുഡൊക്കെ കഴിക്കാൻ നോക്കിയിട്ടോ. ഈ ഒരു ടൈം ആയപ്പോഴത്തേക്ക് അവൻ കരച്ചിലും കാര്യമൊക്കെ ചെറുതായിട്ട് ചെറുതായിട്ട് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ ആദ്യത്തെ ഒരു രണ്ട് മൂന്ന് പ്രാവശ്യം കിച്ചുവേട്ടൻ്റെ മടിയിലിരുന്ന് ഫുഡ് കഴിച്ചിട്ട് അവനെ നടുക്കിരുത്തിയിട്ട് കൊടുക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ ഞാനും കൂടെയൊക്കെ വന്നിരിക്കുന്നുണ്ട്. എല്ലാം അതിൻ്റെ അടുത്തടുത്തായിട്ട് എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. സാമ്പാറാവട്ടെ, ചോറ് ഞങ്ങൾ ആവശ്യത്തിന് ഫസ്റ്റ് ഇട്ടത് മാത്രമേ കഴിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. പക്ഷേ സാമ്പാർ, പായസം അങ്ങനെയുള്ള സാധനമൊക്കെ അടുത്തടുത്തായിട്ട് എടുത്ത് വെച്ചിട്ടുണ്ട്. വെള്ളമൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ചെറുക്കൻ ഈ ഒരു ടൈം ആയപ്പോഴേ അലമ്പൊക്കെ തുടങ്ങി. അവൻ എന്തിനാണ് കരയുന്നതെന്ന് അവന് പോലും അറിയത്തില്ല. നിസ്സാരം ചിലപ്പം കയ്യിലിരിക്കുന്ന പപ്പടം അങ്ങ് പൊട്ടിപ്പോയാൽ പോലും ഇരുന്ന് കരയുന്നൊരു അവസ്ഥയിലോട്ടുണ്ടായിട്ടുണ്ട് കേട്ടോ. അപ്പം ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ചു. എനിക്ക് അത്യാവശ്യം കൊള്ളാം, നല്ല ഇതായിട്ട് കിച്ചുവേട്ടനും കൊള്ളാം എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ അച്ചാറൊക്കെ ഒരു ഞാൻ ആദ്യത്തെ രണ്ട് അച്ചാർ, അതായത് ഇഞ്ചിയും മാങ്ങയൊക്കെ ഞാൻ രണ്ട് ദിവസം മുമ്പ് ഇട്ട് വെച്ചിട്ടുണ്ട്. എനിക്ക് നല്ല ടേസ്റ്റായിട്ടൊക്കെ ഫീൽ ചെയ്തു കേട്ടോ. പിന്നെ ഞങ്ങളിങ്ങനെ കാര്യമൊക്കെ പറഞ്ഞിട്ട് ഞങ്ങൾ ഞങ്ങളുടെ ഫുഡൊക്കെ പെട്ടെന്ന് കഴിക്കാൻ തുടങ്ങി. കാരണം കുറച്ചുകൂടെ കഴിയുമ്പോഴത്തേക്ക് അവൻ ഭയങ്കര നിർബന്ധമാവുമെന്ന് ഞങ്ങൾക്ക് തന്നെ ഫീൽ ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അവനും അത്യാവശ്യം അവൻ അത്യാവശ്യം ഫുഡ് കുറച്ച് മാത്രമേ കഴിച്ചിട്ടുള്ളൂ. കാരണം അവന് പൊതുവേ ഈ സദ്യയോടൊന്നും അത്ര ഭയങ്കര താല്പര്യമുള്ള കുട്ടിയൊന്നുമല്ല. അവന് ഇത്തിരി നോണൊക്കെ വേണം. അപ്പോഴത്തേക്കും കുറച്ച് രണ്ട് മൂന്ന് വാ കുറച്ച് പരിപ്പും കൂട്ടിയൊക്കെ കഴിച്ചിട്ട് പിന്നെ ഒരു പപ്പടം എടുത്ത് വെച്ച് സ്വയമേ എന്ന് കഴിക്കാനാണ് തുടങ്ങിയത്. കുറച്ച് മുന്നായിട്ട് ആശാൻ കുറച്ചധികം സ്നാക്സൊക്കെ കഴിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവന് അതിൻ്റെ ഒരു വിശപ്പ് കുറവും ഉണ്ടായിരുന്നു. പക്ഷെ ഞങ്ങൾക്ക് നല്ല കാര്യമായിട്ട് വിശപ്പുണ്ടായിരുന്നു കേട്ടോ. അത്രയും നേരെ ടയേർഡായിട്ട് നിന്നതും അതിൻ്റെയൊക്കെ ഉള്ളൊരിതൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഇന്ന് ഞാൻ കുറച്ചധികം വെയിലൊക്കെ കൊണ്ടുകൊണ്ട് അതിൻ്റേതായിട്ടൊരു ക്ഷീണം ഉണ്ടായിരുന്നു. അപ്പോൾ ഫുഡ് കഴിക്കുക എത്രയും പെട്ടെന്ന് കിടക്കുക എന്നുള്ളൊരു മൈൻഡായിരുന്നു കേട്ടോ. ഫുഡ് എനിക്ക് ഈ സ പൊതുവേ ഈ സദ്യ കഴിക്കുമ്പോൾ എനിക്ക് ഭയങ്കര ക്ഷീണം വന്നിട്ടുണ്ട്. എനിക്കെന്നല്ല എല്ലാവർക്കും അങ്ങനെയാണ്. ഈ പായസമൊക്കെ കഴിക്കുമ്പോഴത്തേക്കും ഒരു മത്ത് കണക്കാണ് കേട്ടോ. ഇതിൻ്റെ ഇടയിലായിട്ട് അവനിങ്ങനെ കഴിക്കുന്ന പപ്പടത്തിൻ്റെ പീസസൊക്കെ എനിക്ക് വെച്ച് തരുന്നുണ്ടോ. കാരണം എന്താണെന്ന് എനിക്ക് മുന്നത്തെ ഒരു വ്ളോഗിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഇപ്പം എനിക്ക് ഭയങ്കര ഓട്ടലാണ്, എന്നെ ഭയങ്കര ഓട്ടലാണ്. ഞാനിപ്പം വാരി കൊടുക്കുന്നതൊക്കെ ഫീൽ ചെയ്തുകൊണ്ടായിരിക്കും. അപ്പോൾ ഇത് കണ്ടപ്പോഴത്തേക്ക് കുശുമ്പനായി അച്ഛൻ അച്ഛനും കൂടെ കുറച്ച് കൊടുക്കാവോ എന്ന് ചോദിച്ചിട്ടുണ്ട് കേട്ടോ. പക്ഷേ ഇങ്ങനെ പപ്പടം എടുത്ത് ഞാൻ ഞാൻ കൊടുക്കട്ടെ എന്ന് വിചാരിച്ച് കയ്യിൽ കൊടുത്തതാണ്. പക്ഷേ ഇങ്ങനെ പപ്പടം എടുത്ത് കയ്യിൽ കൊടുത്തപ്പോഴത്തേക്ക് അവനിങ്ങനെ ഇല്ല തരത്തില്ല എന്ന് പറഞ്ഞു കേട്ടോ. അപ്പം എൻ്റെ ഉള്ളിൽ ചെറിയൊരു സന്തോഷമൊക്കെ ഉണ്ടായിട്ടുണ്ട് കേട്ടോ. പിന്നെ ഞങ്ങൾ ആ പപ്പടം അവൻ്റെ കയ്യിലിരുന്ന് തന്നെ രണ്ടായിട്ടങ്ങ് പൊട്ടി. പിന്നെ കാശി ഭയങ്കര നിർബന്ധമായിരുന്നു, അത് ഇലയിലോട്ടിട്ടിട്ട് ഭയങ്കര കരച്ചിലൊക്കെ ആയിരുന്നു കേട്ടോ. ട്രൈപോഡിൽ വെച്ചിട്ട് ഇങ്ങനെ കഴിക്കാനിരുന്നത് കൊണ്ടാണ് ഈ ഒരു വിഷ്വൽസൊക്കെ ഞങ്ങൾക്ക് കിട്ടിയിട്ടുണ്ടായിരിക്കുന്നത്. ഇല്ലെങ്കിൽ ഇതും മിസ്സായേനെ. എന്തോ എനിക്ക് തോന്നുന്നു വെച്ചിട്ട് ഞാൻ തന്നെ മറന്നു പോയതായിരിക്കും, ഓഫ് ചെയ്യാൻ മറന്നു പോയതായിരിക്കും എന്നാണ് തോന്നുന്നത് കേട്ടോ. എന്തായിരുന്നാലും റെക്കോർഡഡ് ആയിട്ടുള്ളതുകൊണ്ട് വ്ളോഗിൽ ഉൾപ്പെടുത്താമെന്ന് വിചാരിച്ചു. ഇതൊക്കെ ഇനി പിന്നീട് കുറച്ച് നാൾ കഴിയുമ്പോഴത്തേക്കും നമ്മൾ ഓർക്കുമോ എവിടെ നിന്ന്? ഇല്ല, മറക്കും. പക്ഷേ ഈ ഒരു മൊമെൻറ്റ്സൊക്കെ വീഡിയോ ഇട്ടിട്ടേക്കുമ്പോഴത്തേക്കും ഞങ്ങൾക്ക് കാശിക്കിപ്പം രണ്ട് വയസ്സാവാറായിട്ട്, അപ്പോൾ ആ ഒരു മൊമെൻറ്റ്സും കാര്യങ്ങളൊക്കെ ഓർത്ത് വയ്ക്കാമല്ലോ. ഇതൊക്കെ പിന്നീട് ആലോചിക്കുമ്പോൾ ചിരി വരും എന്നെനിക്ക് തോന്നുന്നുണ്ട്. കാരണം പകുതി സദ്യ കഴിച്ചിട്ട് സദ്യയുടെ പകുതിക്ക് എണീറ്റ് പോവുക, ഇതൊക്കെ ഒരു നല്ല കാര്യമാണല്ലോ. കാരണം എനിക്ക് പൊതുവേ സദ്യ ഭയങ്കര ഇഷ്ടമുള്ള ഒരാളാണ്. പക്ഷെ പെട്ടെന്ന് എനിക്കൊരു ദേഷ്യം വിഷമമൊക്കെ വന്നെങ്കിലും പിന്നെ ആലോചിച്ചപ്പോഴത്തേക്കും അവനെന്തെങ്കിലും ബുദ്ധിമുട്ട് വന്നിട്ടായിരിക്കുമല്ലോ അവനിങ്ങനെ കരയുന്നതെന്നൊക്കെ വിചാരിച്ചാട്ടോ. പിന്നെ ഞാൻ അവനെ എടുത്തുകൊണ്ട് അപ്പുറത്തെ റൂമിലോട്ട് പോയിട്ടുണ്ടായിരുന്നു. ഫേസൊക്കെ വാഷ് ചെയ്ത് കൊടുത്ത് അവനെ ഫീഡ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അവൻ ആ ഒരു സമയത്ത് നല്ല രീതിക്ക് ഉറക്കം വരുന്നുണ്ടായിരുന്നു. ഇതൊന്നും മനസ്സിലാവും, ഇതൊന്നും അറിയാണ്ട് ഒരാളവിടെ ഇരുന്ന് കഴിക്കട്ടെ പാവമെന്ന് വിചാരിച്ച് ഞാൻ കഴിക്കാൻ പറഞ്ഞിട്ടാണ് പോയത് കേട്ടോ. അപ്പോൾ പിന്നെ പായസമൊക്കെ കഴിച്ചു. പിന്നെ വൈകിട്ടായപ്പോഴത്തേക്കും ഞങ്ങൾ ഹോട്ടലിൽ നിന്ന് കിട്ടിയ ഞങ്ങളുടെ സദ്യ ബോക്സ് ഓപ്പൺ ചെയ്യാമെന്ന് വിചാരിച്ചു കേട്ടോ. ഇത് എവിടെ നിന്നാണെന്നൊന്നും എനിക്ക് കറക്റ്റ് അറിയത്തില്ല. പക്ഷെ നല്ല വെൽ പാക്ഡൊക്കെ ആയിരുന്നു കേട്ടോ. നോക്കിയപ്പോഴത്തേക്കും അതിനകത്ത് ഒരുപാട് കറിയും കാര്യങ്ങളും ഒക്കെ ഉണ്ടായിരുന്നു. അത്യാവശ്യം ഒരു പ്ലേറ്റ് ചോറ്, കറക്റ്റ് ഒരു പ്ലേറ്റ് ചോറും ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞങ്ങൾ വൈകിട്ട് ഇലയൊന്നും എടുത്തില്ല, ഇതിൻ്റെ കൂടെ കുഞ്ഞ് ഇല ഉൾപ്പെടെ കിട്ടിയിട്ടുണ്ടായിരുന്നു. മിക്ക കറികൾക്കും എനിക്ക് ചെറിയൊരു മധുരം കണക്കൊക്കെ ഫീൽ ചെയ്തിട്ടുള്ളൂ. അപ്പോൾ ഫുഡൊക്കെ കഴിച്ചിട്ട് അന്നത്തെ ദിവസം അങ്ങ് ഞങ്ങളങ്ങ് അവസാനിപ്പിച്ചു. അപ്പോൾ ഇത്രയൊക്കെയാണ് ഞങ്ങൾ കുഞ്ഞു തിരുവോണം വിശേഷം. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ചാനൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ.